ആരാധക സമ്പത്ത് വളരെയധികമുണ്ടെങ്കിലും നിർഭാഗ്യങ്ങൾ വിടാതെ പിന്തുടരുന്നൊരു ടീമാണ് കേരള ബ്ലാസ്റ്റേഴ്സ് എന്ന് പറയാതിരിക്കുവാൻ കഴിയില്ല. I S L തുടങ്ങിയ സമയം മുതൽ, കേരള ബ്ലാസ്റ്റേഴ്സ് I S എല്ലിൽ മത്സരിക്കുവാൻ തുടങ്ങിയ സമയം മുതൽ നമ്മൾ ഇത് നിരന്തരമായി കണ്ടുകൊണ്ടിരിക്കുകയാണ്. കപ്പിനും ചുണ്ടിനും ഇടയിൽ വെച്ച് നിർഭാഗ്യം കേരള ബ്ലാസ്റ്റേഴ്സിനെ തകർത്ത് കളഞ്ഞ നിമിഷങ്ങൾ നാം കണ്ടതാണ്. അങ്ങനെ മുൻപോട്ട് നീങ്ങി പത്താം സീസണിലേക്കെത്തി. ഈ പത്താം സീസണിന്റെ തുടക്കം മുതൽ ആരാധകർ വലിയ ആവേശത്തിമിർപ്പിലായിരുന്നു, സന്തോഷത്തിലായിരുന്നു. ഇന്നിപ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സിന് വലിയ ആഘാതമേൽപ്പിച്ചുകൊണ്ട് അഡ്രിയാൻ ലൂണ പരിക്കിലേക്ക് പോയിരിക്കുന്നു. ഇന്ന് പഞ്ചാബ് എഫ് സിയെ കേരള ബ്ലാസ്റ്റേഴ്സ് നേരിടുമ്പോൾ അഡ്രിയാൻ ലൂണ ഇല്ല എന്ന് മാത്രമല്ല, നമ്മുടെ എല്ലാം എല്ലാമായ കോച്ച് ഇവാൻ വുക്കോമനോവിച്ച് സസ്പെൻഷനിലാണ്. ഇവാൻ ആശാന്റെ സാന്നിധ്യം കേരള ബ്ലാസ്റ്റേഴ്സ് താരങ്ങൾക്ക് പകർന്നു കൊടുക്കുന്ന ഒരു ഊർജം അത് ചില്ലറയൊന്നുമല്ല. അതുകൊണ്ട് തന്നെ മുറിവേറ്റൊരു ഹൃദയത്തോടു കൂടിയായിരിക്കും നമ്മുടെ താരങ്ങളൊക്കെ കളിക്കാൻ ഇറങ്ങുന്നത്. ഡാനിഷ് ഫാറൂഖും ഇന്ന് സസ്പെൻഷനിലാണ്. മാത്രവുമല്ല ഹോർമിപാമും ഇന്നത്തെ കളിയിൽ ഉണ്ടാവുകയില്ല എന്നുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. എങ്കിലും പോരാട്ടവീര്യം അസാധാരണമായി നിറഞ്ഞു നിൽക്കുന്ന ഒരു ടീം തന്നെയാണ് കേരള ബ്ലാസ്റ്റേഴ്സ്. അതുകൊണ്ട് തന്നെ ഈ പ്രിയപ്പെട്ടവരുടെ അസാന്നിധ്യത്തിൽ അവർക്ക് വേണ്ടി കളി ജയിക്കുക എന്നുള്ള ഒരാവേശം ഓരോ താരങ്ങളുടെയും ഉള്ളിൽ കാണും. എന്തായാലും ഫുട്ബോൾ പോലുള്ള ഒരു മത്സരത്തിൽ ഒന്നോ രണ്ടോ താരങ്ങളുടെ മികവിനെ ആശ്രയിച്ചായിരിക്കില്ല ഒരു ടീമും മുൻപോട്ട് നീങ്ങുക. പ്ലാൻ എ പരാജയപ്പെട്ടാൽ തീർച്ചയായിട്ടും കോച്ചിന്റെ ഉള്ളിൽ പ്ലാൻ ബി ഉണ്ടാവും. ഇന്നത്തെ കളിയിൽ നമുക്കത് കാണാൻ കഴിയും എന്ന് തന്നെ പ്രത്യാശിക്കാം. കഴിഞ്ഞ ഒന്ന് രണ്ട് കളികൾക്ക് മുമ്പ് വരെ പ്രതിരോധ നിരയിലെ കരുത്തരായ പല താരങ്ങളും പരുക്കും വിലക്കും മൂലം പുറത്തിരുന്നപ്പോൾ, ഇവാൻ വുക്കമനോവിച്ച് എന്ന കോച്ച് കളത്തിൽ ഇല്ലാതിരുന്നപ്പോൾ ഈ ടീം തന്നെയാണ് കളിച്ചത്. വളരെ കരുത്തരായ ടീമുകളോട് അവർ മുട്ടി നിൽക്കുക മാത്രമല്ല, അവരെ മറികടക്കുകയും ചെയ്തു, വിജയിക്കുകയും ചെയ്തു. അങ്ങനെയെങ്കിൽ ഇന്ന് പഞ്ചാബ് എഫ് സിയുടെ മേലും ആ ആധിപത്യം പുലർത്തുവാൻ കേരള ബ്ലാസ്റ്റേഴ്സിന് കഴിയും എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. ആരാധകർക്ക് ഒരിക്കലും നിരാശയുണ്ടാകുന്ന ഒരു രാത്രിയായിരിക്കില്ല ഇന്ന് പിറക്കുവാൻ പോകുന്നത്. അഡ്രിയാൻ ലൂണയുടെ പരിക്കിനെക്കുറിച്ച് കൂടുതൽ വിവരങ്ങളൊന്നും കേരള ബ്ലാസ്റ്റേഴ്സ് ഔദ്യോഗികമായി പുറത്തുവിട്ടിട്ടില്ല. പല മീഡിയകളിൽ കൂടി നമുക്ക് ലഭിക്കുന്ന അഭ്യൂഹങ്ങൾ മാത്രമേ ഉള്ളൂ. എന്തായാലും അഡ്രിയാൻ ലൂണ എത്രയും വേഗം പരിക്കിൽ നിന്നും വിമോചിതനായി ബ്ലാസ്റ്റേഴ്സിനൊപ്പം ചേരട്ടെ എന്ന് നമുക്ക് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാം. ഇത്രയും വലിയൊരു ആരാധക സമൂഹത്തിന്റെ ആത്മാർത്ഥമായ പ്രാർത്ഥനയ്ക്ക് തീർച്ചയായിട്ടും മറുപടി ഉണ്ടാകും എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. വീഡിയോ അവസാനിപ്പിക്കുകയാണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റുകളായി രേഖപ്പെടുത്തുവാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും കൂടി ചെയ്യണം എന്നും ഓർപ്പിക്കുന്നു.